ക്രൂരമായ തള്ളലുമുണ്ട്.
ആ സാറ് രാവിലെ രാവിലെ കണ്ടു രാവിലെ കണ്ടു.
രാവിലെ അവിടെ വന്നില്ല.
ലോക്കാക്കി ഉള്ളിൽ ഞാൻ പിന്നെ ലോക്കാക്കി ഒറ്റ തിരിച്ചു പെൺപിള്ളേർ തന്നെ പിന്നെ പറഞ്ഞു. ഞാൻ അഥവാ അവരുടെ അടുത്ത് പോയില്ലെങ്കിൽ പൊട്ടിക്കും സാർ. അടിച്ച് മുളേനെ കൊണ്ട് തലക്ക്.
അവിടെ നോക്കട്ടെ, സമയം തന്നെ പിടിച്ച് നിർത്തിക്കൊണ്ട്
ഇങ്ങനെ പറ്റുമോ സാറേ ബാക്കിയുള്ളത്?
ബാക്കിയെല്ലാവരും
ഇതിലെങ്ങോട്ട്
താഴ്ച.
I ടിയും പോളിയും ഉണ്ട് രണ്ട് സ്ഥലത്തുള്ള.
രണ്ടും അടുത്തടുത്താണ്. രണ്ട് അടുത്തടുത്താണ്. ഈ രണ്ട് ക്യാമ്പസിലും ആയിരുന്നു. ഓഫീസ്, യൂണിയൻ ഓഫീസ് എന്ന് പറയുന്ന I office. അല്ല, പണ്ടൊന്നും നമ്മൾ അവിടെ ഇവിടെ സമയത്ത് മനോരമ ഒരു രണ്ട് തവണ ഇപ്പോൾ എഴുതി.
എല്ലാം എല്ലാം നമ്മൾ
ഇതിന് അവരിലെ നീ ആയിരുന്നു പങ്കെടുത്തത്.
ഞാൻ കണ്ടു, വിഷ്വൽ വിഷ്വലിൽ കണ്ടതല്ലേ.
നമ്മളോട് ഉണ്ടായിരുന്നു വേണു.
പിന്നെ അവൻ രാവിലെ ഉണ്ടായിരുന്നു, കണ്ടു പോയത്.
വിഷ്ണു പറഞ്ഞ് ഞാൻ പോയത്
ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഷർട്ടൊക്കെ ഇതായിട്ട് നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ എസ് എഫ് I ജില്ലാ സെക്രട്ടറി പറയാ, കെ എസ് യുവിന്റെ സംസ്ഥാന സെക്രട്ടറി പറയാന്ന് അടിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞേക്ക് ആ ജില്ലാ സെക്രട്ടറി നിന്ന് ഇതെല്ലാം പോലീസുകാർ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ പറഞ്ഞേക്കുന്നെല്ലാം പോകുന്നു. ഇടതുപക്ഷ അധ്യാപകർ പറയാ പറയാ പോയി തല്ല തല്ലി ഓടിക്കുക. ഞങ്ങളുടെ അകത്ത് പോയി അവസ്ഥ അവിടെ ഇടിമുറി അടിയന്തരമായിട്ട് അവിടെ ചർച്ച നടത്തുന്നു. പല ആയുധങ്ങൾ
ഞാൻ കമ്മീഷണർ പറഞ്ഞു, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കും.
ഇതാണ്.
പോളി കൂട്ടിയില്ലല്ലേ?
I T
അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല.
I T പൂട്ടി എന്നോട് പറഞ്ഞു, കമ്മീഷണർ പറഞ്ഞു.
അവിടെ എസ് എഫ് I
S U എന്നുള്ളതല്ല, എസ് എഫ് I അല്ലെങ്കിൽ എസ് യു ആണെന്നൊന്നും.
പിന്നെ ഞങ്ങൾ നമ്മൾ ഞങ്ങൾ സംസാരിക്കാൻ പോയത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കെ എസ് യുവിന്റെ പോസ്റ്റിന് കമന്റ് അടിച്ച രണ്ട് കുട്ടികളെ കെ എസ് യുക്കാർ യൂണിയൻ റൂം ഇടിമുറി ഇടിച്ചു. ഇടിമുറി കൊടിമരം എറിഞ്ഞു. അപ്പോൾ ഇത് പ്രിൻസിപ്പളിനെ കണ്ട് സംസാരിക്കാൻ പോകുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. എസ് എഫ് I ജില്ലാ സെക്രട്ടറി അവിടെ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ പോലീസ് വന്നു, പോലീസ് ഞങ്ങളെ അകത്ത് കയറ്റി പറഞ്ഞു നിങ്ങളെന്നാ ആ ഓരത്തോടെ പോയിക്കോന്ന് പറഞ്ഞ സമയത്താണ് ആക്രോശിച്ച് എസ് എഫ് I ജില്ലാ സെക്രട്ടറി പറയുന്നത്. സംസ്ഥാന ജില്ലാ സെക്രട്ടറി അപ്പം പറഞ്ഞ തല്ലാന്ന് പറഞ്ഞു. തല്ലിയിട്ട് പോലീസുകാർ ഞങ്ങളെ പുറത്താക്കാൻ നോക്കുന്ന അവരെ ഭാഗത്തേക്ക് പോലീസ്. അവസാനം ഞങ്ങൾ പുറത്താക്കിയതിന് ശേഷം പോലീസുകാർ അവരോട് അകത്ത് നിന്നിട്ടില്ല. അതിനുശേഷമാണ് റിബിനെ അടിച്ച് പരിക്കേൽപ്പിച്ചത്. ഒരാളും ഒറ്റക്കാണ്
ഒറ്റയ്ക്കായി.
ടീച്ചർ പറയാ പോയിട്ട് ഐസക്കിനെ കാണിച്ചു കൊടുക്കുക. അടുത്ത ടീച്ചർ മീഡിയ വണ്ണിലേക്ക് ഇതെടുക്കും, സ്റ്റാഫ് പറയട്ടെ, ആ എടുക്കുന്ന വിടറ് എന്നിട്ട് പോയി കയറുള്ളൂ.
സ്റ്റാഫ്
ആ ടീച്ചർ.
Staff
സ്റ്റാഫാണ്, ടീച്ചറല്ല, സ്റ്റാഫ്.
ആ
സ്റ്റാഫ്
സ്വീപ്പർ.
പ്രിൻസിപ്പലെ ഉപദ്രവിച്ചു.
എന്റെ വീഡിയോ
ആ പ്രിൻസിപ്പളെ പ്രിൻസിപ്പളെ അച്ഛനെ തല്ലുക, ടീച്ചറെ തല്ലുക, ആ പിടിച്ച് തള്ളുക പ്രിൻസിപ്പളെ.
പ്രിൻസിപ്പളെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്, അത് വീഡിയോയിൽ കറക്റ്റ്.
അച്ഛനും അമ്മയ്ക്കും വിളിക്കാൻ.
ചീത്ത വിളി പബ്ലിക് ഞങ്ങൾ കേൾക്കുക.
എവിടെയുണ്ട്?
റിബീനെ
എവിടെയുണ്ട്?
അപ്പുറം അപ്പുറം.
ഒരാളും കൂടെ ഉണ്ട്.
റിബീനെ അവരെയാണ് അടിച്ചത്. റിബീനെയാണ് നന്നായിട്ട് അടിച്ചത്. അവിടെ യൂണിറ്റ്.
അറിയാം, ഞാനവനെ കണ്ടതല്ല രാവിലെ.
നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ്.
I T ഐയിൽ പഠിച്ചതാ, അല്ല ജോലി ചെയ്തതാ.
കോളേജിലാണ്
അതുകൊണ്ട് എനിക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം.
അധ്യാപകരുൾപ്പെടെ ആടാ. എന്നിട്ട് ലാസ്റ്റ് മീഡിയാസ് റിബിനെ അടിക്കുന്ന എടുക്കുന്ന സമയത്താണ് അവിടെയുള്ള ജീവനക്കാർ വന്നിട്ട് അത് അറിഞ്ഞത്.
അവിടുത്തെ സ്വീപ്പറാണ് എ വി സീത. അത് നിങ്ങളെല്ലാവരും വൈകുന്നേരം എന്തെങ്കിലും പരിപാടി വെക്കുന്നുണ്ട്, ആ പേരടക്കം തന്നെ പറയണം. എ വി സീത, അതിനകത്ത് വീഡിയോ ഉണ്ട്.
ഈ അടി കിട്ടിയ അടി കിട്ടിയ കുട്ടികളെല്ലാം
അവർ റിബിനെ അവിടെ കിടത്തിയിരിക്കുന്ന സമയത്ത് ഇവർ ചാനൽ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ മറക്കും, എടുക്കാൻ പാടില്ല എന്നിട്ട്.
അവരെന്നിട്ട്
തടയുക.
വീഡിയോ വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ വീഡിയോ ഉണ്ട്.
ആ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്.
പോലീസുകാർ പോലീസുകാരെ കൊണ്ടുവരുമ്പോൾ കൈമുട്ടി, പോലീസുകാരെ പയ്യനടുത്ത് കൊണ്ടുവരുമ്പോൾ കൈമുട്ടി.
അവരെ പേര് പറയണം, അവരെ പേര് തന്നെ പറഞ്ഞിട്ട് ചെയ്യണം.
കൈകൊണ്ടി
കുറേ കുട്ടികൾ പരാതിപ്പെടാൻ അറിയും. കഴിഞ്ഞ ദിവസം പോലും അവർ യൂണിയൻ റൂമിൽ കൂട്ടിക്കൊണ്ട് പോയി അടിച്ചു.
കെ എസ് യുവിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു മത്സരത്തിന് കമന്റ് ഇട്ടെന്ന് പറഞ്ഞിട്ട് കെ എസ് യു പ്രവർത്തകൻ പോലും അല്ലാത്തൊരു വിദ്യാർത്ഥിനെ ഇടിമുറി കൊണ്ടുപോയിട്ട് അവരടിക്കുകയും.
പേജിൽ കമൻ്റ് ഇട്ടു. ഒന്നുമല്ല.
പിന്നെ അവിടുത്തെ സ്റ്റാഫ് തന്നെ അവർക്ക് സപ്പോർട്ടാണ്. നമ്മുടെ രണ്ട് ജോ ഇപ്പോൾ ഉള്ളത് ജോഷി, ഒരു പ്രജിൻ, രണ്ട്
ഈ പ്രിൻസിപ്പാൾ എന്താണ്?
പ്രിൻസിപ്പാൾക്ക് എന്താ പറയുക, പ്രിൻസിപ്പാൾ തന്നെ പറയുന്നത് ഞാനിവിടെ നിസ്സഹായനാണ്,
പേരുമാണ്.
ഞാൻ
ഉം.
ഇന്ന് പ്രിൻസിപ്പാളെ
അയാൾ കൈയൊക്കെ പിടിച്ച് വലിയ
അയാ ഞാൻ പക്ഷെ എനിക്ക് ഇവിടുന്ന് പിന്നെ ട്രാൻസ്ഫർ ആയി പോകാൻ പറ്റൂല,
കയ്യേറ്റം ചെയ്തു.
അയാൾ ട്രാൻസ്ഫർ ആയിട്ട്
ആ ഒരു രീതിയിലുള്ള സമീപനം. നിങ്ങൾക്കറിയില്ലേ അവരുടെ സമീപനം, ആ രീതിയിലാണ് പറയുന്നത്.
അതങ്ങനെ പുറത്തുനിന്ന് വരുന്നവരൊക്കെ അതേ ഇതേ എടുക്കുള്ളൂ, ആ സ്റ്റാൻഡേ എടുക്കും.
അയാൾ സി പി ഐക്കാരനാണ്.
ഒന്നും.
അവിടെ കഴിഞ്ഞ ആഴ്ച ഒരു അധ്യാപകനെ ഒരു എസ് എഫ് I നേതാക്കന്മാരെ ചീത്ത വിളിച്ചിട്ട് ആ അധ്യാപകൻ പരാതി കൊടുത്തിട്ടുണ്ട്.
അവിടെ പരാതി.
പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിടൂല എന്നുള്ള ഒരു സമീപനം
അതാണ് നാളത്തെ നോമിനേഷൻ കൊടുക്കുന്നതിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്.
അതാണ് ചെയ്തിരുന്നത്.
ഉം.
നോമിനേഷൻ നിർത്തി വെച്ചിട്ടുണ്ടാവില്ലേ നാളെ?
അല്ല, ഇനിയിപ്പോൾ അത് കുറച്ച്
ഇപ്പോൾ കോളേജ് അടച്ചു, കോളേജ് കോളേജ് അടച്ചു.
അല്ല, അത്
അല്ല, അത് മാത്രമല്ല, അത് ഏതെങ്കിലും ഒരു I T ഐയിൽ പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല.
എന്തായാലും
അതിനാണ് അവർ അതിനാണ് ചെയ്തത്, നടക്കൂല.
ഇത്തവണ ജയിക്കും നമ്മൾ.
ആ ജയിക്കും,
ജയിക്കും. അതെ.
ആ ഒരു സാഹചര്യത്തിലേക്ക് പോവാം.
അതാണ്.
ഒരു മിനിറ്റ്, ബാക്കി എല്ലാവരും ഒന്ന് ഒന്ന് വെയിറ്റ് കേട്ടോ, ഒന്ന് വെയിറ്റ് പ്ലീസ്. നിങ്ങളെല്ലാവരും കൂടെ കയറുന്നത് നിങ്ങളെല്ലാവരും I C U ആണത്.
ഇനി ആരും ഇനി ആരും പ്ലീസ്. ഐശു ഐശു ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്തു. ഇനി പറ്റില്ല, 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 എനിക്ക് കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ല, എനിക്ക് കയറാൻ പറ്റില്ല.
ഞാൻ ഒറ്റയ്ക്ക് വന്നാണ്.
പ്രിൻസിപ്പാളടക്കം എസ് എഫ് ഐയോട് നിങ്ങൾ അവിടുത്തെ പ്രിൻസിപ്പാളെന്ന് പറയുന്നത് മറ്റ് ക്യാമ്പസുകളിൽ എസ് എഫ് ഐക്കാർ ക്യാമ്പസുകളിൽ കയറുന്നത്. പ്രിൻസിപ്പാൾ നമ്മളോട് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പണിയെടുത്താൽ മതി, പ്രിൻസിപ്പാൾ. അവിടുത്തെ വൈസ് പ്രിൻസിപ്പാളടക്കം സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പാൾ പറഞ്ഞത് പ്രിൻസിപ്പാളാണ് ചെയ്യേണ്ടത്, ഞാനല്ല. പ്രിൻസിപ്പാൾ പറയുന്നത് രാജകീയമാണ്. പ്രിൻസിപ്പാൾ രാജകീയമാണ് പറയുന്നത് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്യും. ആ കോളേജ് പ്രിൻസിപ്പാൾ പ്രിൻസിപ്പാളാണ് പോലീസുകാരടക്കം പറഞ്ഞ ക്യാമ്പസിനുള്ളിലേക്ക് കയറാൻ പാടില്ല. നമ്മളോട് പറഞ്ഞത് നമ്മൾ പോലീസ് പോലീസ് സംസാരിക്കുമ്പോൾ എടുക്കുന്നില്ല. ഡെപ്യൂട്ടി പറയുന്നത് നിങ്ങൾ നിങ്ങളെ പണിയെടുത്താൽ മതി, എനിക്ക് എൻ്റെ നിലപാടുണ്ട് എന്ന രീതിയിലാണ് സംസാരിച്ചത്. ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു കോട്ടയത്ത്. റിബിൻ്റെ തൊട്ടടുത്താണ് ഈ വൈഷ്ണവ്. റിബിന്റെ തൊട്ടടുത്ത് വൈഷ്ണവ്.
കഴുത്തിന്റെ എവിടെ വീങ്ങിച്ചു? ലാത്തിന്റെ തലയിൽ.
കൈ കവർ തലക്കൂടെ.
നീ ആരെന്നോട് പറയും? അല്ലല്ലോ എന്നോട് പറയും. ഈ പാർട്ടി രാജിവെച്ചെന്ന് പറഞ്ഞാൽ പോണ്ടേ?
മാറിക്കൊടുന്നു, മാറിക്കൊടുന്നു.
മോനെ ഇതൊന്ന് പിടിച്ചടാ, ഒരു മിനിറ്റ്.
അങ്ങനത്തല്ലേ വരുന്നത്?
ഇവിടെ പിന്നെ
സാറേ.
എടാ നിവേദ, അനിൽ സാർ അനിൽ സാർ.
ആ ആരെ? സാർ സ്കിൽ ലാബിൽ ഇരിക്കാന്ന് പറഞ്ഞു, അവിടെ ഇരിക്കാന്ന് പറഞ്ഞു.
അവിടെ ഇരിക്ക്, അവിടെ അവിടെ ഒരു ഒരു മിനിറ്റ് സമസ് മതി, ബാക്കിയുള്ളവർ.
ഡോക്ടറോട് സംസാരിക്കുന്നല്ലേ?
ഒന്ന്
രക്തനാഡി പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും ആ, പിന്നെ പ്രശ്നം വരാനുള്ള ഒരു സാധ്യത മാത്രമേ ഇതിൻ്റെ അകത്തൊരു കോംപ്ലിക്കേഷൻ ഉള്ളൂ. അതർവൈസ് അതിന് പ്രത്യേകിച്ച് ഒരു സർജിക്കലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഒരു കൺസേൺ ഉള്ളത്. അതൊന്ന് ഒബ്സർവ് ചെയ്യണം, അത് മാത്രമേ. അതെ അതെ, തൽക്കാലം അത് നമുക്കൊന്ന് രക്തനാടീന്റെ ഫ്ലോവും കൂടെ നോക്കാനുണ്ട്. അപ്പൊ അതുവരെ പിന്നെ ഏഹ്, ഈ ഏഹ്, നമ്മുടെ സർവൈക്കൽ കോളർ വെച്ചിട്ടുണ്ട്, അതൊന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി വെച്ചതേ ഉള്ളൂ. അതെ, ബാക്കിയുള്ളവർക്ക് ഇപ്പം ചെയ്യാം. നമ്മൾ നോക്കിയെടുത്തോളം വേറെ ബുദ്ധിമുട്ടൊന്നും കണ്ടിട്ടില്ല. അതില് പിന്നെ ആ, നമ്മുടെ
അർജുൻ
ആ അതെ, ആ ആ പുള്ളിക്കാരന്റെ ഒന്നെന്ന് വെച്ചാല് കഴുത്തിന്റെ പുറകുവശത്ത് ഈ പിന്നെ ഇത് അടിച്ചതിന്റെ കൊണ്ടുള്ള ചെറിയൊരു മുഴയുണ്ട്. പക്ഷെ അതിനെക്കൊണ്ട് ആൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്കാൻ ചെയ്തതിൻ്റെ അകത്ത് ഉള്ളിലേക്ക് ഉള്ള ക്ഷത ഒന്നും കാണുന്നില്ല. പക്ഷെ ആളുടെ ഹാർട്ട് റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് സമയം അവിടെ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുന്നത്. സാർ അതല്ല, പേരതല്ല.
അത് അർജുന്റെ ഇപ്പുറത്ത് കിടക്കണം.
അർജുൻ ആ അതെ അതെ അതെ, അർജുൻ്റെ അത് കുഴപ്പമില്ല, നല്ല പെയിൻ ഉണ്ടായിരുന്നു.
ആ പോലീസ് അത് പോലീസ് അടിച്ചില്ല.
അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒബ്സർവേഷനിൽ വെച്ചതേ ഉള്ളൂ. മറ്റ് അതെ അതെ അതെ.
അർജുന ടി ത്രീ പെയിൻ പറഞ്ഞ.
ആ ബാക്കി അതർവൈസ് എല്ലാവരും അതൊന്ന് ആളുടെ ഒന്ന് പിന്നെ അത് അത് മാത്രമേ ഒരു കൺസേണിങ് ആയിട്ടുള്ളൂ.
ഇതൊന്നും വാച്ച് ചെയ്യണം കേട്ടോ, മറ്റേ വെയിനൊന്ന് വാച്ച് ചെയ്യണം. കാരണം ഭയങ്കരമായിട്ട് അടി കിട്ടിയേക്കാം.
ആ ആ
അതെന്തെങ്കിലും ഈ എന്തെങ്കിലും ഇരുമ്പൊടി വെച്ച് വല്ലതും അടിച്ചായിരിക്കും അല്ലേ?
എന്താ ഇതും ഈ വേറെ ആയുധം അതിനകത്ത്
സ്റ്റോക്കാ.
ആയിക്കോട്ടെ സാർ.
Thank you.
ഇനി മറ്റേ ഇതൊന്നും റെഡിയാക്കുന്ന മൊത്തം നോക്കണേ.
ഏ.
ഇതില് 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 പോണോ?
ക്യാമ്പസിനുള്ളിൽ യൂണിയൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇത് മനോഹരമായിട്ട് തന്നെ ചെയ്തതാണ്.
ആ ആ പോളിയിലെ I T ഐയിലെ.
എനിക്ക് സാധിക്കും.
ഇന്ന് രാവിലെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വന്ന് എന്നോട് പരാതി പറഞ്ഞ, തുടർച്ചയായ അക്രമമാണ് എന്ന് പരാതി പറഞ്ഞ കുട്ടികളാണ് ഇന്നിപ്പോൾ അടിയേറ്റ് ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്നത്. അവിടെ നാളെ ഇലക്ഷൻ്റെ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമാണ്. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രൂരമായ ആക്രമണം എസ് എഫ് ഐ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയത്. കണ്ണൂരിൽ സി പി എം അടുത്ത തലമുറയിലേക്കുള്ള ക്രിമിനലുകളെ ഈ എസ് എഫ് ഐക്കാരിൽ കൂടി വളർത്തുകയാണ്. ഈ I T ഐയിലും തൊട്ടപ്പുറത്തെ പോളിടെക്നിക്കിലെയും രണ്ട് യൂണിയൻ ഓഫീസുകളും ഇടിമുറികളാണ്. അത് കെ എസ് യുക്കാരെ മാത്രമല്ല, എസ് എഫ് ഐ അല്ലാത്ത എല്ലാവരെയും അവർ ആക്രമിക്കുകയാണ്. ഏതോ ഇൻസ്റ്റഗ്രാമിൽ ഒരു വിഷയത്തിന് ലൈക്ക് ഇട്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം കെ എസ് യു അനുഭാവിയല്ലാത്തൊരു കുട്ടിയെ കൊണ്ടുപോയി ഇടിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഇതെന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്? പോളിടെക്നിക്കിലും I T ഐയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് പ്രായമുണ്ട്? പതിനെട്ടും പത്തൊമ്പത് വയസ്സൊക്കെയുള്ള കുട്ടികളെയാണ് ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒരു കുട്ടിക്ക് ഗുരുതരമായ പരിക്കാണുള്ളത്, അല്ല നട്ടലിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്. കുറേ ക്രിമിനലുകൾ വന്ന് വ്യാപകമായ അക്രമം നടത്തുകയാണ്. കുറേ അധ്യാപകരതിന് കൂട്ടുനിൽക്കുകയാണ്. ഒരു നടപടിയെടുക്കാതെ കൂട്ടുനിൽക്കുകയാണ്.
Non tension.
Non teaching staff ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളെ മാധ്യമപ്രവർത്തകരെ തടഞ്ഞാരാ അവിടെ? അവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫാണ്. കുറേ അധ്യാപകർ ഇതിന് കൂട്ടുനിൽക്കുകയാണ്. പ്രിൻസിപ്പൽ നിസ്സംഗനായി നിസ്സഹായനായി നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അവിടെ വരാൻ പറ്റില്ല. പച്ച തെറിയാണ് പറയുന്നത്.
ഈ അവരുടെ കൂടെ നിൽക്കാത്ത അധ്യാപകരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയാണ്. ഏറ്റവും മോശമായ പദപ്രയോഗങ്ങൾ നടത്തുകയാണ്. അധ്യാപകർ അവരുടെ കൂടെ നിൽക്കാത്ത അധ്യാപകരെ കയ്യേറ്റം ചെയ്യാണ്. എങ്ങനെയാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നത്? എസ് എഫ് ഐ അല്ലാത്ത എല്ലാവരും ആക്രമിക്കപ്പെടുകയാണ്. ഇത് അവസാനിപ്പിച്ചേ മതിയാവൂ. പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണം. പുറത്ത് പോലീസിനെ നിർത്തിയിട്ട് ഗേറ്റ് പൂട്ടിയിട്ടാണ് അകത്ത് അക്രമം നടക്കുന്നത്. പോലീസ് ലാത്തി ചാർജ് ചെയ്ത് ആരെയാണ്? പോലീസ് ലാത്തി ചാർജ് ചെയ്ത് ഇരകളായിട്ടുള്ള ആളുകളെയാണ് ലാത്തി ചാർജ് ചെയ്തത്. അക്രമികൾ പോലീസിന്റെ അടുത്ത് നിന്നാണ് നിർദ്ദേശം കൊടുക്കുന്നത്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ക്രിമിനലുകളാണ് ഇത് ചെയ്തത് മുഴുവൻ. അവർക്ക് ഈ സി പി എം നേതൃത്വമാണ് മുഴുവൻ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നത്. എന്ത് വൃത്തികേട്! ഇത് ഏത് കാലത്താണ് ഇവർ ജീവിക്കുന്നത്? ഇങ്ങനെയാണ് ഇത് വളർത്തുന്നത്? ഇങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടന വളർത്തുന്നത്? ഏറ്റവും ഹീനമായ രീതിയിലുള്ള അക്രമമാണ് അത്. പോലീസ് വേണ്ട രീതിയിലുള്ള നടപടികളുമായി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ പാർട്ടി ഇത് ഗൗരവമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കും. ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ ആലോചിക്കട്ടെ. ഏത് തരത്തിലുള്ള സമരവുമാക്കി ഞങ്ങൾ മാറ്റിയെടുക്കും. വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഈ വിഷയത്തെ നോക്കിക്കാണുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. ഒരു തരത്തിലും ഞങ്ങളുടെ കുട്ടികളെ ഈ ക്രിമിനലുകളുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
വലിയ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉള്ളപ്പോൾ തന്നെയാണ് ഈ അക്രമം നടക്കുന്നത്.
ഒരു കാര്യമില്ല. പോലീസിന്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഈ ക്രിമിനലുകൾ നേതൃത്വം കൊടുക്കുന്നത്. ഈ അടിക്കാൻ വേണ്ടി പറയുന്നവനെ തൂക്കിയെടുക്കണ്ടേ പോലീസ്? അടിക്കാൻ വേണ്ടി പറയുന്ന എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയും നേതാവും ഒക്കെ പോലീസിന്റെ കൂട്ടത്തിൽ നിന്നാണ് ഈ പറയുന്നത്. അവരെ ഒന്ന് മാറ്റി ഒരു വണ്ടി കൊണ്ടുപോയി ഇരുത്താൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. ഭയന്നാണ് പോലീസ് ഭരിക്കുന്നത്. വേറെ ആളുകളല്ലേ പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഞാൻ കമ്മീഷണറോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഗൗരവമായി നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വീകരിച്ചില്ലേ നമുക്ക് അപ്പോൾ ആലോചിക്കാം നമുക്ക് എന്താ ചെയ്യണത്.
എന്താണ് ഈ വിദ്യാർത്ഥിയുടെ ആരോഗ്യസ്ഥിതി? എന്താണ്?
അത് വളരെ ഒരാൾക്ക് വളരെ ഗുരുതരമായ പരിക്കാണ്. കുട്ടികൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. വ്യാപകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ്. ആയുധപ്പുരയാണ് ഈ രണ്ട് ക്യാമ്പസും, I T ഐയും പോളിടെക്നിക്കും ആയുധപ്പുരയാണ്. പോലീസ് അത് റെയ്ഡ് ചെയ്ത് ആയുധങ്ങൾ പിടിക്കണം, അടിയന്തരമായി അടിയന്തരമായി പിടിക്കണം. വേറെ ആൾക്ക് നോമിനേഷൻ പോലും കൊടുക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ അക്രമം നടത്തിയത്, നാളെ നോമിനേഷൻ തടയുന്നതിന് വേണ്ടി. എന്ത് വില കൊടുത്തും ഞങ്ങൾ ഇതിനെ നേരിടും, ഉറപ്പായിട്ടും.
നേരത്തെ എസ് എഫ് ഐ പറയുന്നത് കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ് പ്രകോപനമൊന്നും ഇല്ലാതെ ഇങ്ങോട്ട് നടന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അവിടെ കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം ഉണ്ടാവില്ലെന്ന് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാലോ. അവിടെ അങ്ങനെ I T ഐയിലും പോളിയിലും അതുണ്ടാവില്ലെന്ന് കണ്ണൂർ പത്രപ്രവർത്തനം നടത്തണ നിങ്ങളോട് ഞാൻ പറയണം. അവരാ പറയുന്നത് പച്ചക്കള്ളാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ അവിടെ എന്താ നടക്കുന്നതെന്നും. ഞാൻ പറയില്ല അവിടെ കെ എസ് യു ആകണമെന്നില്ലെന്ന്. നിഷ്പക്ഷനായിട്ട് ആ ക്യാമ്പസിൽ പഠിക്കാൻ പറ്റില്ല, നിഷ്പക്ഷനായിട്ട് ആ ക്യാമ്പസിൽ പഠിക്കാൻ പറ്റില്ല. അവർ കൊണ്ടേ അടിക്കുക, അതിൻ്റെ അകത്ത് കൊണ്ടേ അടിക്കും. നിഷ്പക്ഷനായ ആ സ്ഥിതിയാണ്. അതുപോലെ കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാണാത്ത തരത്തിലുള്ള ക്രൂരതയാണ്. നമുക്ക് നോക്കാം, ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ.